നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊറോണ വൈറസ് ബാധ ചൈനയ്ക്ക് പുറത്ത് 2 ഡസൻ രാജ്യങ്ങളിൽ പടർന്നിരിക്കെ ഇക്കാര്യത്തിൽ പരിഭ്രാന്തി പരത്താതെ വസ്തുനിഷ്ഠമായ സമീപനം സ്വീകരിക്കുവാൻ ചൈന അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ ആവശ്യപ്പെട്ട ലോക ആരോഗ്യ സംഘടന ഇത് സംബന്ധിച്ച് നൽകിയ നിർദ്ദേശങ്ങൾ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ചില രാജ്യങ്ങൾ ചൈനക്കാർക്ക് ഹോട്ടലുകളിലും മറ്റും പ്രവേശനം നിഷേധിക്കുന്നുണ്ട്. ഇതിനെതിരെ വലിയ പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. ദക്ഷിണ കൊറിയയിൽ ചില വലതുപക്ഷ എംപിമാരുടെ നേതൃത്വത്തിൽ ചൈനക്കാർക്കെതിരെ ഓൺലൈൻ നിവേദനം തയ്യാറാക്കി ഒപ്പ് ശേഖരണം വരെ നടത്തുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. ഇത് വിദ്വേഷ പ്രചരണത്തിനെതിരെ പ്രധാന പത്രങ്ങളിലൊന്നായ ജൂത് ആങ് ഇൽബോ പത്രം മുഖപ്രസംഗം വരെ എഴുതി. യൂറോപ്പിലും അമേരിക്കയിലും ചൈനക്കാർക്ക് പുറമെ മറ്റ് ഏഷ്യക്കാർക്കും വിവേചനം നേരിടുന്നതായാണ് റിപ്പോർട്ടുകൾ. ചില ഫ്രഞ്ച്, ഓസ്ട്രേലിയൻ പത്രങ്ങൾ കൊറോണ വാർത്തകൾക്ക് വംശീയമായ ശീർഷകങ്ങൾ നൽകിയത് വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തു. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ട ചൈനയിലെ വുഹാനിൽ നിന്ന് സ്വന്തം പൗരന്മാരെ തിരികെ വിളിച്ചിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. പ്രത്യേക വിമാനത്തിൽ മലയാളികൾ ഉൾപ്പെടെ 323 ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് മടക്കി അയക്കുകയും ചെയ്തു. അതിൽ 7 മാലദ്വീപ് സ്വദേശികളും ഉണ്ടായിരുന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ സ്വന്തം പൗരന്മാരെ തിരികെ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇതിനിടെ തങ്ങളെ മടക്കി കൊണ്ടുപോകുവാൻ പാകിസ്ഥാൻ സർക്കാർ ശ്രമിക്കുന്നില്ല എന്ന ആരോപണവുമായാണ് പാക് വിദ്യാർത്ഥികൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർ ഒരു ഓൺലൈൻ മീഡിയയിലൂടെ കരഞ്ഞു വിളിക്കുന്ന വിവിധ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ആർക്കും അക്ഷരാർത്ഥത്തിൽ കരച്ചിൽ വന്നുപോകും. അത്രയേറെ ദുരിത കഥകളാണ് ഈ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളത്. വിദ്യാർത്ഥികൾ അടക്കമുള്ള സ്വന്തം പൗരന്മാരെ മടക്കിക്കൊണ്ടു പോകുവാൻ ഒരുക്കമല്ലെന്ന് പാകിസ്ഥാൻ സർക്കാർ നിലപാട് സ്വീകരിച്ചിരുന്നു. ചൈന പാകിസ്ഥാന്റെ സഖ്യകക്ഷിയാണ്. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇതിനാൽ സ്വന്തം പൗരന്മാരെ തിരികെ കൊണ്ടുപോകില്ലെന്നുമാണ് പാകിസ്ഥാൻ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് അത്. സർക്കാരിന്റെ ഈ നിലപാടാണ് പാക് വിദ്യാർത്ഥികൾക്ക് വിനയായി മാറിയതും. ഇതോടെ സമൂഹ മാധ്യമങ്ങളിലൂടെ സഹായം അഭ്യർത്ഥിച്ച ഇവർ രംഗത്തെത്തുകയായിരുന്നു. വുഹാനിൽ നിന്നടക്കമുള്ള വിദ്യാർത്ഥികൾ ആണ് രംഗത്ത് വന്നത്. ഇന്ത്യൻ സർക്കാർ അവരുടെ പൗരന്മാരെ അന്തസ്സോടെ തിരികെ കൊണ്ടുപോയിട്ടും പാകിസ്ഥാൻ സർക്കാർ മൗനം പാലിക്കുകയാണ്. പാക് സർക്കാർ ലജ്ജിക്കണമെന്നും ഇന്ത്യ സ്വീകരിച്ച നടപടികൾ പാക് സർക്കാരും അധികൃതരും കണ്ട് പഠിക്കേണ്ടത് ആവശ്യമാണെന്നും വുഹാനിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി വ്യക്തമാക്കുകയും ചെയ്തു. ഇതേപോലെ തന്നെ 2 ദിവസം മുമ്പും പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു വ്യക്തി ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്ത്യൻ സർക്കാരിനെ കണ്ടുപിടിക്കണം, ഇത്ര നാളും ഒരു പാകിസ്ഥാനായിരുന്നതിൽ എനിക്ക് അഭിമാനമുണ്ടായിരുന്നു, എന്നാൽ ഈ നിമിഷം മുതൽ ഒരു പാകിസ്ഥാനി ആയിരിക്കുവാൻ എനിക്ക് വെറുപ്പാണ്. കാരണം അത്രയേറെ നീചപ്രവർത്തികളാണ് നമ്മുടെ ഭരണകൂടം ഇവിടുത്തെ ജനങ്ങളോട് ചെയ്യുന്നതെന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പറഞ്ഞു. ഭക്ഷണവും വെള്ളവും കിട്ടുന്നില്ലെന്നും മുറിയിൽ പൂട്ടിയിട്ടതിന് തുല്യമായ സാഹചര്യമാണ് ഇപ്പോൾ നേരിടുന്നതെന്നും ഒരു കൂട്ടം പാക് വിദ്യാർത്ഥികൾ വീഡിയോ ദൃശ്യത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒത്തിരിയേറെ മണിക്കൂർ മുറിയിൽ പൂട്ടിയിടുകയാണെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. തിരികെ കൊണ്ടുപോകുവാൻ പാക് സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതാണ് വിദ്യാർത്ഥികളെ അക്ഷരാർത്ഥത്തിൽ ചൊടിപ്പിച്ചത്. പാക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുമോ എന്ന ഭയം മൂലമാണ് വിദ്യാർത്ഥികൾ മുഖം മറച്ച് രംഗത്തെത്തിയതെന്നും ശ്രദ്ധേയമാണ്. ചൈനീസ് സർക്കാരിനോട് ഞങ്ങൾക്ക് അക്ഷരാർത്ഥത്തിൽ നന്ദിയുണ്ട്. എന്നാൽ ഞങ്ങളെ സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോകാത്തത് പാകിസ്ഥാന്റെ മാത്രം ചുമതലയാണെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. സർക്കാർ സ്വീകരിച്ച തീരുമാനത്തിൽ വിപരീതമായി പ്രവർത്തിക്കുവാൻ എംബസി ഉദ്യോഗസ്ഥരും തയ്യാറായിട്ടില്ല. ചൈനയിലെ വുഹാനിൽ 800 പാകിസ്ഥാൻ പൗരന്മാർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗം പേരും വിദ്യാർത്ഥികൾ തന്നെയാണ്. വുഹാനിൽ നിന്നും പൗരന്മാരെ ഒഴിപ്പിക്കുന്നില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പാകിസ്ഥാനും. വുഹാൻ നഗരത്തിന് പുറമെ ചൈനയിൽ 30,000 പാകിസ്ഥാനികൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യവും. എന്തായാലും ഉടനെ തന്നെ ഇവരെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയില്ല എങ്കിൽ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും ഒരുപക്ഷെ കൊറോണ വൈറസിന് അടിമകളായി മരിക്കേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. അത്രയേറെ ഭീമമാണ് ഇപ്പോൾ ചൈനയിലെ അവസ്ഥ. News desk, Pravasi Malayali.